ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ, നിരവധി യുവ സ്ഥാനാർത്ഥികളാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് മത്സരരംഗത്തേക്കുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും സുപ്രധാനകരമായ ഒരു സ്ഥാനാർത്ഥിയാണ് ഈ ജില്ലാ പഞ്ചായത്തേക്ക് തവിഞ്ഞാൽ ഡിവിഷനിൽ മത്സരിക്കുന്ന റഹീമ പാലാട്. റഹീമയ്ക്ക് ഏറെ പ്രത്യേകതകളാണുള്ളത്. റഹീമ, എങ്ങനെയൊക്കെയാണ് ആദ്യ തെരഞ്ഞെടുപ്പിൽ ആ, ഇങ്ങനെ മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള പ്രത്യേകത എ- എന്ത് തോന്നുന്നു?
ഏഹ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന നിലയ്ക്ക് പുതുമയുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതിന് മുമ്പും പല തെരഞ്ഞെടുപ്പുകളിൽ വാർഡിലെ പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം എന്നെ സംബന്ധിച്ച് പുതിയ കാര്യമല്ല. പക്ഷെ പുറത്തേക്ക് പോകുമ്പോൾ പുതിയ സ്ഥലങ്ങൾ, പുതിയ ആളുകളെ കാണുന്നുണ്ട്. അതൊരു പുതിയ അനുഭവം തന്നെയാണ്. ആളുകളുടെ നമ്മളെത്ര പ്രതീക്ഷയോടാണ് അവർ കാണുന്നത് എന്നുള്ള കാര്യം ചില സ്ഥലത്ത് പോകുമ്പോൾ ഭയങ്കര ഏഹ് വിഷമത്തിൽ നമുക്ക് തന്നെ വിഷമം വരുന്ന സ്ഥിതിയുള്ള ആളുകളും ഈ നാട്ടിലുണ്ട്. അതൊക്കെ ഒരു പുതിയ അനുഭവം തന്നെയാണ്.
എങ്ങനെയാണ് ഈ ആദ്യമായിട്ട് ആ, ഈ, ആ, ആദ്യ- ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ എ- എ- ഇങ്ങോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട്?
ഏഹ് നമ്മളിപ്പോൾ നമുക്കറിയാം, സർക്കാർ ഭവന പദ്ധതികൾ സംസ്ഥാനത്തൊട്ടാകെ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതിപ്പോഴും വീടില്ലാത്ത ആളുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഒരു അറുന്നൂറോളം വീടുകൾ വെച്ച സമയത്താണ് നമ്മുടെ പഞ്ചായത്ത് ജനറൽ വിഭാഗത്തിൽ ഒരു വീട് പോലും ഇല്ലാത്ത ആളുകൾ. അപ്പോൾ ഇന്നും നമ്മൾ വരുന്ന സമയത്ത് പൊളിഞ്ഞു വീഴാറായിട്ടുള്ള വീടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലെ ഏറ്റവും അടിസ്ഥാന സൗകര്യ വികസനത്തിനായിരിക്കും ആദ്യത്തെ മുൻതൂക്കം നൽകുക.
ഇപ്പോൾ യുവാക്കൾ പ്ര- പൊതുവെ രാഷ്ട്രീയത്തിലേക്ക് താല്പര്യം കുറഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അ- അങ്ങനെയുള്ള ആ, ആ, അവർക്ക് എന്താണ് ആ, ആ, റഹീമിക്ക് പറയാനുള്ളത് യുവാക്കളോട്?
ആഹ് അതായത് നമ്മൾ പറയില്ലേ, നമ്മൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ലെങ്കിലും രാഷ്ട്രീയം നമ്മളിൽ ഇടപെടും എന്നുള്ളത്. ആ അത് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, റോഡ്, പാലം വികസനം ഇതൊക്കെയാണെങ്കിലും നമ്മുടെ പൊതു ജീവിതത്തിൽ ഇടപെടുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് വീടായിട്ട്, പെൻഷനായിട്ട് ഇതൊക്കെ നമ്മുടെ ഭരിക്കുന്ന ആളുകൾ, സർക്കാരുകൾ അവരുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു പദ്ധതി പ്രകാരം ചെയ്യുന്നതാണ്. ഇപ്പോൾ യുവാക്കളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, പി എസ് സി നിയമനങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള ഒരു വർഷമാണ് കഴിഞ്ഞ ഈ ഒൻപതര വർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ യുവാക്കൾക്കായിട്ട് വിജ്ഞാന കേരളം പദ്ധതി തുടങ്ങിയ പദ്ധതികളൊക്കെ സർക്കാർ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു സർക്കാർ മുന്നോട്ട് വരണമെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടികൾ വേണം, അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വേണം, രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിൽ അണിനിരക്കണം. അങ്ങനെ അണിനിരക്കണമെങ്കിൽ ഈ നമ്മൾ ഈ പറയുന്ന കലാലയ രാഷ്ട്രീയം തൊട്ടുള്ള ഒരു ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ ഇട എങ്ങനെ ഇടപെടാമെന്ന് മനസ്സിലാവുള്ളൂ, കൂടെയുള്ള ആളുകളുടെ വിഷമം മനസ്സിലാവൂ. ഇതിലൊന്നും പെടാതെ മാറി നിൽക്കുന്ന ഒരു മനുഷ്യന് അപ്പുറത്തുള്ള ഒരു മനുഷ്യനെ ചേർത്ത് നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് പാർട്ടിയിൽ അംഗത്വം വേണമെന്നല്ല, പക്ഷേ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുമ്പോൾ ഒരു മാനവികതയുടെ രാഷ്ട്രീയ നിലപാട് ഏതൊരാൾക്കും വേണ്ടതാണ്.
റഹീമ അപ്പോൾ പഠിച്ചതൊക്കെ എങ്ങനെ ആ, ആ, എങ്ങനെയാണ്, ആ, ആ, എവിടെ നിന്നാണ്?
ഞാൻ ഇപ്പോൾ കാലടി സംസ്കൃത സർവകലാശാലയിൽ മലയാള വിഭാഗത്തിൽ ഗവേഷക വിദ്യാർത്ഥിയാണ്. മുൻപ് മലയാള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജി ചെയ്തു, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഡിഗ്രി.
കവിത, ചെറു ചെറുകഥ എന്നൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയ, ശരിയാണ്?
ആ ആ കവിതയാണ്. കഥകൾ വളരെ കാലം മുൻപ് എഴുതിയത്. ഇപ്പോൾ നിലവിൽ കവിത എഴുതിക്കൊണ്ടിരിക്കുന്നത്.